Suresh ഗോപിയെ എൻ ഡി എ സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടി ബി ജെ പി തൃശൂരിൽ പ്രചാരണം ആരംഭിച്ചതോടെയാണ് U D F L D F സ്ഥാനാർത്ഥികൾക്കായുള്ള ചുവരെഴുത്ത് തുടങ്ങിയത്. ടി എൻ പ്രതാപനെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാക്കിയും വി എസ് സുനിൽകുമാറിനെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാക്കിയും ചുവരെഴുത്ത് പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ ഔദ്യോഗിക പ്രഖ്യാപനത്തിന് മുൻപ് സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ചത് ശരിയായില്ലെന്ന വികാരമാണ് കോൺഗ്രസിനുള്ളത്. സാധാരണ രീതിയിൽ എ ഐ സി സി നേതൃത്വം അംഗീകരിക്കാതെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന രീതി കോൺഗ്രസിനില്ല. ഇതിനു വിരുദ്ധമായ നീക്കം പാർട്ടി അച്ചടക്കത്തിനും മുന്നണി മര്യാദയ്ക്കും എതിരാണെന്നാണ് പൊതുവികാരം. അതൃപ്തി പ്രതിപക്ഷ നേതാവ് പരസ്യമാക്കി.
ചുവരെഴുത്തൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് വന്നിരിക്കുന്നത്. സ്ഥാനാർത്ഥിയുടെ ഒന്നും പേരെഴുതില്ല, പേരെഴുതിയാൽ മായ്ച്ചളയും. സ്ഥാനാർത്ഥി ഔദ്യോഗികമായി പാർട്ടി തീരുമാനിക്കും, പാർട്ടി തീരുമാനിക്കുമ്പോൾ വരും.
വി എസ് സുനിൽകുമാറിനായുള്ള പോസ്റ്റർ പ്രചാരണത്തിൽ സി പി ഐയിലും നീരസമുണ്ടെന്നാണ് സൂചന. ഇതിനിടെ തൃശൂരിൽ Congress League B J P സഖ്യത്തിന് കളമൊരുക്കിയതായി സി പി എം ആരോപിച്ചു. T N Prathapan B J പിക്ക് വേണ്ടി പ്രചാരണം നടത്തുന്നുവെന്ന ജില്ലാ സെക്രട്ടറി എം എം വർഗീസാണ് ആരോപണമുന്നയിച്ചത്.
കോലി ബി സഖ്യം. Thrissur എന്താണ് ഇപ്പോൾ നിങ്ങൾ ഈ പ്രതാപൻ്റെ പരാമർശം മനസ്സിൽ വെച്ചിട്ടായിരിക്കും ചോദിക്കണത്. ബി ജെ പിയും യു ഡി എഫും തമ്മിലാണ് മത്സരം എന്നല്ലേ പറഞ്ഞു. അയാൾ ഒരർത്ഥത്തിൽ ബി ജെ പിക്ക് വേണ്ടിയിട്ട് പ്രചരണം നടത്തുക.
കോലീബി സഖ്യ ആരോപണം പ്രതിപക്ഷ നേതാവ് തള്ളി. ബി ജെ പിയുമായി സഖ്യമെന്ന് പറയുന്നവർ വിഡ്ഢികളാണെന്ന് സതീശൻ കളിയാക്കി. Mathrubhumi News, Thrissur.